മൃദുലയുടെയും യുവയുടെയും വീട്ടിലെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ മകളുടെ വരവിന് ശേഷം. ഇപ്പോഴിതാ മൃദുല ഒന്ന് കണ്ണ് തെറ്റിയ സമയത്ത് മകൾ കാണിച്ച പണിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. മൃദുലയുടെ വിലപിടിപ്പുള്ള മേക്കപ്പ് പൗച്ചെടുത്ത് തറയിലിട്ട് ആകെ കുളമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ മകൾ ധ്വനി. പ്രേക്ഷകരെല്ലാവരും ഇത് കണ്ട് ചിരിക്കുകയും അതേസമയം വിഷമിക്കുകയും ചെയ്യുന്നു. മേക്കപ്പിൻ്റെ വില അറിയുന്നവർക്ക് കുറച്ചുകൂടി സങ്കടം വരും. എന്നാൽ പ്രേക്ഷകരിൽ പലരും പറയുന്നത് അത് കുഞ്ഞല്ലേ, അതിനെ അങ്ങനെ കണ്ടാൽ മതി എന്നാണ്. പ്രേക്ഷകരെല്ലാവരും കൃത്യമായി പറയുന്നതും അത് തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും കാണിക്കുന്നത്. അത്രമാത്രം പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ധ്വനിയുടെയും മൃദുലയുടെയും യുവയുടെയും കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ. യുവയും മൃദുലയും വളരെയധികം സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്നൊരു മകൾ തന്നെയാണ്. അതേ സ്നേഹം പ്രേക്ഷകർക്കുമുണ്ട്. പ്രേക്ഷകരും പങ്കുവെക്കാറുണ്ട്, സോഷ്യൽ മീഡിയയും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ആരാധകർ ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കാറുമുണ്ടെന്ന് നമുക്കറിയാം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാൻ തന്നെ വളരെയധികം സഹായിക്കുന്ന ഒരാൾ തന്നെയാണ് ധ്വനിമോൾ. ധ്വനിയോടുള്ള ഇഷ്ടം പലപ്പോഴും പ്രേക്ഷകർ അറിയിക്കാറുണ്ട്. ഇപ്പോഴിതാ മൃദുല പങ്കുവച്ച ഈ കുറുമ്പ് നിറഞ്ഞ വീഡിയോയിലാണ് ഇത് പങ്കുവച്ചിരിക്കുന്നതും അറിയിക്കുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് നല്ലത് മാത്രമാണ് പങ്കുവയ്ക്കുകയും പറയുകയും ചെയ്യുന്നത്. ധ്വനിമോളുടെ കുസൃതി കണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും ചിരി വന്നു. ശരിക്കും പറഞ്ഞാൽ മൃദുല അതിനെ നന്നായി കൈകാര്യം ചെയ്തു. വഴക്ക് പറയുകയോ അടിക്കുകയോ ഒന്നും ചെയ്തില്ല. ശരിക്കും ഇതാണ് ചെയ്യേണ്ടിയിരുന്നത്. അതാണ് ശരിക്കുമുള്ള കാര്യമെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ആദ്യമായി തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ധ്വനിമോളുടെ ഇത്തരമൊരു കുസൃതി കാണുന്നത്. സാധാരണ അവൾ ഇങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ. ഇത് മൃദുല തീരെ ശ്രദ്ധിക്കാതെ പോയതുകൊണ്ടാകാം. പലരും കമന്റ് ഇടുന്നത് ധ്വനിമോൾ വളർന്നു എന്നാണ്. കുട്ടികളൊക്കെ പെട്ടെന്ന് വളരുന്നുണ്ട്. വീഡിയോ പങ്കുവെച്ച് അടുത്ത ആഴ്ച അടുത്ത വീഡിയോ പങ്കുവെക്കുമ്പോഴേക്കും ധ്വനിമോൾ മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണ് തോന്നുന്നതെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതേ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരും ഇത് മനസ്സിലാക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട ആരാധകരുടെ പ്രാർത്ഥന തന്നെയാണ് പ്രേക്ഷകർ എപ്പോഴും ധ്വനിയെക്കുറിച്ച് പറയാറുള്ളത്. ധ്വനിയോടുള്ള സ്നേഹമാണ് പ്രേക്ഷകർ ഇത്തരത്തിൽ പറയുന്നതും. പ്രേക്ഷകരോടുള്ള വളരെയധികം സ്നേഹം പ്രേക്ഷകർ ഒന്നോ രണ്ടോ തവണ മാത്രമല്ല എപ്പോഴും അതിനെക്കുറിച്ച് പറയുന്നത് തന്നെയാണെന്ന് പറയാം. ധ്വനിമോളോടുള്ള സ്നേഹം പ്രേക്ഷകർ എപ്പോഴും പങ്കുവയ്ക്കുന്നതും അത്തരത്തിൽ തന്നെയാണ്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. എപ്പോഴും അത്തരത്തിൽ പങ്കുവയ്ക്കുന്ന സ്നേഹങ്ങളോട് തന്നെ വളരെയധികം സ്നേഹത്തോടെ പ്രേക്ഷകരുടെ അടുത്ത് എത്താറുമുണ്ടെന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളെല്ലാം തന്നെ വളരെയധികം വേഗം വൈറലാകാറും ഏറ്റെടുക്കാറും ഒക്കെ ചെയ്യാറുണ്ട്. ആരാധകരോടും ഇപ്പോൾ ധ്വനിമോളുടെ കുസൃതിയെക്കുറിച്ച് മൃദുല പറഞ്ഞെത്തുകയാണ്. ഇതൊരു ചെറിയ കുസൃതിയാണ്, മകൾ പൊട്ടിച്ചൊന്നുമില്ലല്ലോ, ഇവിടെ ഓരോരുത്തർ കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ആരാധകർ തന്നെ കുട്ടികളെക്കുറിച്ച് വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം കമന്റ് ബോക്സിൽ നിറയ്ക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.